നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റിലൊക്കെ തയ്യാറാക്കിയെടുക്കാവുന്ന കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഒരു ബൗളിലോട്ട് നമുക്ക് ആദ്യം ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ തുടങ്ങി ഒരു ടേബിൾ സ്പൂൺ അളവിൽ വരെ പഞ്ചസാര ഉപയോഗിക്കാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫുൾ ക്രീമായിട്ടുള്ള പാലാണ്, അതായത് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അടുത്തതായിട്ട് ഇതെങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഒരു പാൻ വെച്ച് അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നല്ല മധുരമുള്ള പഴുത്ത നേന്ത്രപ്പഴം, ഒരു ചെറിയ നേന്ത്രപ്പഴം മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ നെയ്യിൽ പഴം വാട്ടിയെടുക്കാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മുഴുവൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു സൈഡ് കുക്കായിട്ട് വരുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് രണ്ട് സൈഡും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ലാസ്റ്റ് നമ്മൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിയിലാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കാം, പക്ഷേ ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ശർക്കര ഉപയോഗിക്കുമ്പോൾ തന്നെയാണ്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അടുത്തതായിട്ട് പാത്ര പാനിലോട്ട് ഒന്നുകിൽ നെയ്യ് അതല്ലെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. എന്നിട്ടൊരു bread ഇതുപോലെ മുറിച്ചെടുത്തിട്ട് അതിൽ അതിലോട്ടേക്ക് നമ്മൾ നേരത്തെ നെയ്യിൽ വാട്ടി വെച്ചിരിക്കുന്ന പഴവും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സും കൂടി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാം ചേർത്തതിന് ശേഷം മുകൾ ഭാഗത്തായിട്ട് നേരത്തെ ആ ബ്രെഡിൻ്റെ തന്നെ മുറിച്ച ബാക്കി ഭാഗമാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വളരെ കുറഞ്ഞ സെക്കൻഡ് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ മുകളിൽ നമുക്ക് മുട്ടയുടെ മിക്സ് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന അതേ ആ ഭാഗത്തും ഇതേപോലെ മുട്ടയുടെ മിക്സ്, മുട്ടയും പാലും കൂടിയുള്ള ആ ഒരു മിക്സ് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും അടിപൊളി രുചിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് നമുക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി നമുക്ക് നല്ലൊരു ഡിഷായി വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.